നമസ്കാരം. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണവും അതോടൊപ്പം തന്നെ ഇരുപത്തിരണ്ടാം തീയതി പ്രധാനമന്ത്രി ആരതി പൂജ നടത്തിക്കൊണ്ട് അതിനകത്തെ പ്രാണപ്രതിഷ്ഠയും മറ്റ് കർമ്മ പരിപാടികളും എല്ലാം നടത്തിക്കൊണ്ട് സംഘപരിവാറിന്റെ കൃത്യമായിട്ടുള്ള അവരുടെ വർഷങ്ങളായിട്ടുള്ള അഭിലാഷം സാക്ഷാത്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. വാസ്തവത്തിൽ എല്ലാ വിഭാഗത്തിൻ്റെയും പ്രധാനമന്ത്രി ഒരു പ്രത്യേകമായ മതത്തിലോ രാഷ്ട്രീയത്തിലോ നിന്നുകൊണ്ട് മറ്റ് മതങ്ങൾക്ക് എതിരാണ് എന്ന സന്ദേശം അല്ലെങ്കിൽ അത്തരത്തിലേക്കാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെതിരെ മിണ്ടാതിരിക്കുന്നത് പോലും തെറ്റായി മാറുന്ന ഒരു കാഴ്ചയാണ്. വാസ്തവത്തിൽ പ്രധാനമന്ത്രി ആണോ യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്രത്തിൽ പൂജ നടത്തേണ്ടത് എന്ന് ചോദിക്കുന്നവരുണ്ട്. അവിടെയാണ് കൃത്യമായ ഒരു ഐഡിയോളജി BJP നടത്തുന്നത്. ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങളുടെ ഐഡിയോളജി ഇങ്ങനെയാണ്, നിങ്ങൾ വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി എന്ന നയം BJP പണ്ട് കാലം മുതലേ പറഞ്ഞിട്ടുണ്ട്. ഒരാശയത്തിൽ നിന്ന് തുടങ്ങിയതാണവർ. രണ്ട് ലോക്സഭാ സീറ്റുകൾ മാത്രമേ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നവർ മുന്നൂറ്റി മൂന്ന് ആയെങ്കിൽ ആ ആശയം അവർ പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് കൃത്യം. ഫാസിസം അല്ലെങ്കിൽ തീവ്ര വലതുപക്ഷം എന്ന രാഷ്ട്രീയ മുഖം തന്നെയാണ് അവരുടെ പരിച്ഛേദമായി വന്നിരിക്കുന്നു എന്നത് കൃത്യമായി തന്നെ പറഞ്ഞു കൊടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഉത്തർപ്രദേശിൽ എമ്പാടും അല്ലെങ്കിൽ ഈ രാജ്യത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് വ്യക്തതയോടെ പൂർവാധികം ശക്തിയോടെ മനസ്സിലാക്കപ്പെട്ടിരിക്കുകയാണ് മനസ്സിലാക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ കോൺഗ്രസിന്റെ മൃദുഹിന്ദുത്വ സമീപനം കാരണം കോൺഗ്രസ് ഉള്ളത് കൂടി കളഞ്ഞു കുടിക്കുകയാണ്. അവിടെയാണ് BJP അവരുടെ സ്ട്രാറ്റജി വളരെയധികം സക്സസ്ഫുള്ളായി വർക്കൗട്ട് ചെയ്യുന്നത്. BJP എന്താണ് ചെയ്യുന്നത്? അവർ എല്ലായിടത്തും എല്ലാ പ്രദേശങ്ങളിലും ഈ ഒരു സന്ദേശം വിളിച്ചോതിക്കൊണ്ട് ഒട്ടുമിക്ക രാജ്യങ്ങളിലും രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള ആലേഖനങ്ങളും എല്ലാ രീതിയിലുള്ള സന്ദേശങ്ങളും അയച്ചുകൊണ്ട് എല്ലാ രാജ്യങ്ങളുടെയും സ്വീകാര്യത പിടിച്ചു പറ്റാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് ശരിക്കും ഇടിപ്പിഴരായി നിൽക്കുകയാണ്. വാസ്തവത്തിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് തട്ടിക്കൂട്ട് മാത്രമായി മാറുമ്പോൾ BJP ക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയാത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന്റെ നേതാവ് എന്ന് പറഞ്ഞ് സ്വയം ഞെളിഞ്ഞു നടക്കുന്ന RAHULGANHI മനസ്സിലാക്കേണ്ടത്, ഈ നൂറ്റാണ്ടിൽ നിങ്ങൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ആയുധങ്ങളൊന്നും പോരാ, അല്ലെങ്കിൽ നിങ്ങളുടെ ഗാംഭീര്യമൊന്നും പോരാ BJP എന്ന മഹാപാർട്ടിയെ തടുക്കാനും അതിനെ ശക്തമായി എതിർക്കാനും എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. അഖിലേഷ് യാദവിന് കൃത്യമായി അറിയാം, പല സീറ്റുകളിലും കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയത് ബി എസ് പിയും കോൺഗ്രസും ചേർന്ന് നടത്തിയ അവരുടെ രാഷ്ട്രീയ മുന്നേറ്റം നടത്താമെന്ന് കരുതിയ ആ മണ്ടത്തരത്തിന് വില കൊടുക്കേണ്ടി വന്നത് അഖിലേഷ് യാദവിന്റെ പാർട്ടി കൂടിയാണ്. നൂറ്റി പതിനൊന്ന് സീറ്റ് മാത്രമാണ് കഴിഞ്ഞ തവണ ഉത്തർപ്രദേശിൽ മത്സരിച്ചപ്പോൾ അഖിലേഷ് യാദവിന് കിട്ടിയത്. പക്ഷേ അത് നൂറ്റി അൻപതോ നൂറ്റി അറുപതോ സീറ്റുകളായി ഉയർത്താൻ അഖിലേഷ് യാദവിന് കഴിയുമായിരുന്നു, കോൺഗ്രസ് ഇത്തരത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനമെടുത്തില്ലായിരുന്നെങ്കിൽ. പ്രിയങ്ക ഗാന്ധി നാരി ഹൂം നാരി ശക്തി ഹൂം എന്ന് പറഞ്ഞ് പ്രചരണ പരിപാടിയുമായി നടന്നപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി പതിനേഴിലെ വോട്ട് ഷെയർ പോലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് കോൺഗ്രസിന്റെ മൃദുഹിന്ദുത്വ സമീപനം പൊട്ടിപ്പാളീസാകുന്നു. അതുകൊണ്ടാണ് ഈ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഒക്കെ തോറ്റമ്പുന്നതും അവരുടെ പൊള്ളയായ മണ്ടത്തരം കൊണ്ടാണ് ഉത്തരേന്ത്യയെന്നും ദക്ഷിണേന്ത്യയെന്നും അവർ തന്നെ പറഞ്ഞ് സ്വയം എളിമരായി അവർ പൊട്ടിപ്പാളീസാകുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.